ഏവർക്കും നമസ്കാരം. 2025 നടക്കുന്ന രണ്ട് വലിയ രാശിമാറ്റങ്ങളാണ് മഹാശനിമാറ്റവും മഹാവ്യാഴമാറ്റവും. ശനിയുടെ മാറ്റം മാർച്ച് 29-ാം തീയതിയും വ്യാഴത്തിൻ്റെ മാറ്റം മെയ് 14-ാം തീയതിയുമാണ് നടക്കുക. കഴിഞ്ഞ 2.5 വർഷമായി തൻ്റെ ക്ഷേത്രമായ കുംഭത്തിൽ ശനി സഞ്ചരിച്ച് വരികയാണ്. എന്നാൽ മാർച്ച് 29-ാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിൽ പ്രവേശിക്കും. തുടർന്ന് 2.5 വർഷം, അതായത് 2027 ജൂൺ 3-ാം തീയതി വരെയും ശനി വ്യാഴക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. 2.5 വർഷം മീനരാശിയിൽ സഞ്ചരിക്കുന്ന ശനി ഓരോ കൂറുകാർക്കും അതിലെ നക്ഷത്രജാതർക്കും പലതരത്തിലുള്ള അനുഭവങ്ങളാകും നൽകുക. ചിലർക്ക് ശനി തൻ്റെ രാശിമാറ്റത്തിലൂടെ വളരെ ഭാഗ്യവും രാജയോഗവും നേട്ടങ്ങളും അംഗീകാരങ്ങളും പദവിയും എല്ലാം നൽകുമ്പോൾ ചിലർക്ക് അനിഷ്ടഫലങ്ങളെയും ദോഷങ്ങളെയും നൽകാം. എന്നാലും ഒരു കാര്യം അറിയുക, സർവേശ്വരകാരകനും ദേവഗുരുവും ആയ വ്യാഴം ശനിയുടെ സമൻ അഥവാ മിത്രസ്ഥാനം വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ശനി അത്ര കണ്ട് അപകടകാരി ആകുന്നില്ല. മറിച്ച് ശത്രുക്കളായ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ശനി ഏറെ അനിഷ്ടനും അപകടകാരിയും ദോഷകാരിയും ആകുന്നു. തൽഫലമായി ക്രൗര്യവും വർദ്ധിക്കുന്നു. എന്നാൽ പരമസാത്വികനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായതിനാലും വ്യാഴം ശനിയുടെ മിത്രം ആകയാലും ഈ ക്ഷേത്രത്തിൽ ശനി അത്ര കണ്ട് ദോഷം വിതയ്ക്കില്ല. അപ്പോൾ ശനിയുടെ ഈ രാശിമാറ്റം 12-ാമത്തെയും അവസാനത്തെയും രാശിയായ മീനക്കൂറുകാരെ എങ്ങനെ ബാധിക്കുമെന്ന് പരിശോധിക്കാം. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കഴിഞ്ഞ 2.5 വർഷമായി ശനി ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതായത് ഈ കൂറുകാർ ശനിയുടെ ദോഷകരമായ അവസ്ഥയായ ഏഴര ശനി എന്ന അവസ്ഥയിലൂടെയാണ് കടന്ന് പോകുന്നത്. അതായത് തുടർച്ചയായ 7.5 വർഷങ്ങൾ. അതിൽ ആദ്യത്തെ 2.5 വർഷത്തെ കാലം വരുന്ന മാർച്ച് 29-ാം തീയതി കഴിയുകയാണ്. എന്നാൽ തുടർന്ന് ശനി ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ജന്മത്തിൽ കൂടി ശനി സഞ്ചരിക്കുന്ന ഈ കാലം ജന്മശനി എന്നാണ് അറിയപ്പെടുന്നത്. ഏഴര ശനിക്കാലത്ത് പൊതുവെ കഷ്ടതകളും ദുരിതങ്ങളും ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന കാലമാണ് ശനി ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലം എന്ന് അറിയുക. ജന്മശനിക്കാലത്ത് പൊതുവെ ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ വളരെയധികം ഉണ്ടാകാം. ശരീരസൗഖ്യം, ആരോഗ്യം, ഓജസ്, യശസ് എന്നിവയെല്ലാം ചിന്തിക്കുന്ന ഭാവമാണ് ഒന്നാം ഭാവം എന്ന് അറിയപ്പെടുന്ന ജന്മം. അതുകൊണ്ട് തന്നെ ശാരീരികമായ ക്ലേശങ്ങൾ, അനാരോഗ്യം, രോഗം, മാനസികമായ സംഘർഷങ്ങൾ, ഏകാന്തത, അകാരണമായ ഭയം, പരാജയം, വിശ്വാസവഞ്ചന എന്നിവയെല്ലാം നേരിടാവുന്ന കാലമാണ് ശനി ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലം. വിശ്വാസവഞ്ചന എന്നത് ദാമ്പത്യബന്ധത്തിലോ കുടുംബ ബന്ധത്തിലോ ഔദ്യോഗിക രംഗത്തോ എല്ലാമാകാം.
എന്നാൽ ഈ മീനക്കൂറുകാർക്ക് ശനിയുടെ ഈ രാശിമാറ്റം ആശ്വസിക്കാനുള്ള ഒരു വഴിയും കൊടുക്കുന്നുണ്ട്. മീനക്കൂറുകാരുടെ രാശ്യാധിപൻ വ്യാഴമാകുന്നു. ആ വ്യാഴക്ഷേത്രമായ മീനത്തിൽ തന്നെയാണ് ശനി പ്രവേശിക്കുന്നത്. വ്യാഴവും ശനിയും മിത്രസ്ഥാനം വഹിക്കുന്നു എന്നതിനാൽ ഇവിടെ ശനി അത്ര കണ്ട് ദോഷകാരി ആകുന്നില്ല. കൂടാതെ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപൻ വ്യാഴമാകുന്നു. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപൻ ശനി തന്നെയാകുന്നു. എന്നാൽ രേവതിയുടെ നക്ഷത്രം ബുധനും ആകുന്നു. ബുധനും വ്യാഴവുമായും ശനിക്ക് ശത്രുതകൾ ഇല്ല എന്നുള്ളതും ശനി കടുത്ത ദോഷങ്ങൾ ഈ നക്ഷത്രജാതർക്ക് നൽകില്ല. എന്നാൽ ഈ കാലഘട്ടം വളരെയധികം പരീക്ഷണങ്ങൾ നിറഞ്ഞതാകാൻ സാധ്യതയുണ്ടാകുമെന്നും അറിയുക. അതുകൊണ്ട് തന്നെ വളരെ ക്ഷമയും അച്ചടക്കവും ജീവിതത്തിൽ ഈ കൂറുകാർ പുലർത്തേണ്ട സമയമാണ് ഇത്. മുള്ളുകൾ നിറയെയുള്ള ഒരു കാട്ടിൽ കൂടി നടന്നു പോകുമ്പോൾ നാം പാദരക്ഷകൾ ധരിക്കുന്നത് പോലെ ഈ ജന്മശനിക്കാലത്ത് നാം വളരെ ജാഗരൂകർ ആകണം. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൻ്റെ വരും വരായികകൾ നല്ലവണ്ണം കണക്കിൽ എടുക്കണം. തീരുമാനങ്ങൾ പെട്ടെന്നെടുത്ത് പിന്നെ അതിൽ പശ്ചാത്തപിക്കുന്ന അവസ്ഥകൾ ഒഴിവാക്കുക. ധനം വലിയ തോതിലും അളവിലും ബിസിനസ്സിലും മറ്റ് സംരംഭങ്ങളിലും മുടക്കാതെ ഇരിക്കുന്നതാണ് യുക്തി എന്നും അറിയുക. ശനി ഈ കൂറുകാരുടെ 12-ാം ഭാവാധിപൻ ആകുന്നു എന്നത് വിദേശവുമായി ഇവർക്ക് ബന്ധത്തെ നൽകുന്നു. അതുകൊണ്ട് വിദേശത്ത് ജോലി തേടുന്നവർക്ക് ഈ സമയം അനുകൂലമാകും. കൂടാതെ ആത്മീയത, തീർത്ഥാടനം എന്നിവയിലും ഈ കൂറുകാർക്ക് ഈ സമയം താൽപ്പര്യം ജനിക്കാം. തൽഫലമായി ഇവർക്ക് പ്രതിസന്ധികളെ ഫലപ്രദമായി നേരിടുവാനുള്ള ഉപായവും ഇവരുടെ മുന്നിൽ തുറന്നു കിട്ടും. ശനീശ്വരൻ, അധിഷ്ഠാന ദേവതയായ ശാസ്താവ് എന്നിവരെ ഈ കൂറുകാർ നിത്യവും സ്മരിക്കുക. ശനിയാഴ്ചകളിൽ ക്ഷേത്രദർശനം, വഴിപാടുകൾ എന്നിവ നടത്തുക. മെയ് 14-ാം തീയതിയോടുകൂടി ഈ കൂറുകാർക്ക് രാശ്യാധിപനായ വ്യാഴം ഒരു പരിധിവരെയും അനുകൂലൻ ആകുന്നു എന്നതിനാൽ ഇവർക്ക് ഈ പരീക്ഷണകാലത്ത് ഈശ്വരകടാക്ഷവും തുണയായി എത്തുന്നതാകുമെന്നുകൂടി അറിയുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.